നമസ്കാരം. ഇസ്ലാം മതസ്ഥരായ വിദ്യാർത്ഥികളെ സ്കൂളിൽ നടക്കുന്ന ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുപ്പിക്കരുത് എന്ന് ഇസ്ലാം മതവിശ്വാസികളായ അധ്യാപകർ രക്ഷിതാക്കൾക്ക് വാട്സാപ്പ് സന്ദേശം അയച്ചിരിക്കുന്നു. സാംസ്കാരിക കേരളത്തിലാണ് ഇത് നടന്നിരിക്കുന്നത്, പാകിസ്ഥാനിലോ അഫ്ഗാനിസ്ഥാനിലോ ഒന്നുമല്ല. പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലോ ആയാലും അല്ലെങ്കിൽ കേരളത്തിൽ നടന്നാലും ഇപ്പോൾ ഈ വാർത്ത വലിയൊരു അത്ഭുതമല്ലാതായി മാറിയിരിക്കുകയാണ്. മതേതരത്വം പൂത്തുലയുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്നൊക്കെ പറയുമ്പോഴും കേരളത്തിൻ്റെ മതേതരത്വം എത്രത്തോളമാണെന്നും മതാന്ധത എത്രത്തോളം ഇവിടെയുണ്ട് എന്നും എത്രമാത്രം വിഘടനവാദപരമായ ആശയങ്ങൾ ഇവിടെ ശക്തമാണ് എന്നും ഇന്ന് ലോകത്തെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്ന് കാണാനിടയായി. അതായത് ബിനു തോമസ് എന്ന വ്യക്തിയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. ആ പോസ്റ്റിൽ കൃത്യമായി തന്നെ കേരളത്തിൽ നടക്കുന്ന മതവൽക്കരണത്തെക്കുറിച്ചും ആ മതവൽക്കരണം സമൂഹത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ദോഷങ്ങളെക്കുറിച്ചും വിപത്തുകളെക്കുറിച്ചും ഹിന്ദുക്കൾ അല്ലെങ്കിൽ ഈ രാജ്യത്ത് താമസിക്കുന്ന ഇസ്ലാമിക അല്ലാത്ത ആളുകൾ ആശങ്കപ്പെടേണ്ട ഭീഷണികളെക്കുറിച്ചുമെല്ലാം ഈ പോസ്റ്റിൽ അന്തർലീനമായിരിക്കുന്നു എന്നുള്ളതാണ്. അതിങ്ങനെയാണ്: മുസ്ലിം ലീഗാണ് ഏറ്റവും വലിയ മതേതര പാർട്ടിയെന്ന് കഴിഞ്ഞ ദിവസമാണ് ഒരു കോൺഗ്രസ് പ്രമുഖൻ തള്ളിമറിച്ചത്. എന്നിട്ടും ഇസ്ലാം മതസ്ഥരായ കുട്ടികളെ ഓണാഘോഷത്തിൽ പങ്കെടുപ്പിക്കരുതെന്ന് അവരുടെ രക്ഷിതാക്കൾക്ക് വാട്സാപ്പ് സന്ദേശം അയച്ച ഇസ്ലാം മാനേജ്മെൻറ്റ് സ്കൂളിനെതിരെ പ്രതിഷേധിക്കാൻ ലീഗുകാരെയോ സുഡാപ്പികളെയോ കോങ്ങികളെയോ മഷിയിട്ട് നോക്കിയിട്ട് പോലും കാണാനില്ല. തീർത്തും മതേതരമായ ഓണാഘോഷങ്ങളിൽ നിന്ന് പോലും മതത്തിൻ്റെ പേരിൽ ഒഴിഞ്ഞുമാറി നിൽക്കണമെന്നാണ് മദ്രസ പഠനം കൊണ്ട് പ്രബുദ്ധരായി തീർന്ന അധ്യാപകർ മുസ്ലിങ്ങളായ കുട്ടികളെയും അവരുടെ രക്ഷകർത്താക്കളെയും പഠിപ്പിക്കുന്നത്. സാമൂഹിക മുഖ്യധാരയിൽ നിന്നും അകന്നു നിൽക്കാൻ ആയിരം വഴികൾ സ്വയം കണ്ടെത്തുന്ന ഇസ്ലാമിസ്റ്റ് മതജീവികൾ എല്ലാ തുറകളിലും ഒറ്റപ്പെട്ട തുരുത്തുകളായി സ്വസമുദായക്കാർ മാറിക്കഴിഞ്ഞതിന് ശേഷം മുസ്ലിങ്ങളെ പാർശ്വവൽക്കരിക്കുന്നേ എന്നുള്ള ഇരവാദമുയർത്തി നിലവിളിക്കുന്നതും കൂടി മറ്റുള്ളവർക്ക് കേൾക്കേണ്ടി വരുന്നതുകൊണ്ടാണ് പശുത്തൊഴുത്തിൽ കെട്ടിയിട്ട പട്ടിക്ക് സമാനമാണ് പൊതുസമൂഹത്തിൽ ഇസ്ലാമിസ്റ്റുകളുടെ സ്ഥാനമെന്ന തോന്നൽ ബലപ്പെടാൻ കാരണമാകുന്നത്. സമൂഹ മധ്യത്തിൽ നിങ്ങൾ വിതയ്ക്കുന്ന മതപരമായ ഭിന്നിപ്പിൻ്റെ വിഷവിത്തുകളാണ് ഒറ്റപ്പെടലിൻ്റെ രൂപത്തിൽ നൂറുമേനിയായി നിങ്ങൾക്ക് തന്നെ കൊയ്തെടുക്കേണ്ടി വരുന്നത്. അതിന് മറ്റാരും ഉത്തരവാദികളല്ല. മുസ്ലിങ്ങൾ പാർശ്വവൽക്കരിക്കപ്പെടുന്നു, മുസ്ലിങ്ങൾ വളരെയധികം ദുരിതത്തിലൂടെ കടന്നു പോകുന്നു, ഇസ്ലാമികർക്ക് ഇവിടെ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട് എന്നൊക്കെ പറയുന്ന ആളുകൾ ആരാണ് ഇത് വിതച്ചത് എന്ന് വ്യക്തമാക്കി തരുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണിത്. സമൂഹത്തിൽ നിന്നും അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നടക്കുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറുക. സാധാരണ രീതിയിൽ താടി വെട്ടിക്കളയുകയും മീശ വളർത്തുകയും ചെയ്യുന്ന കേരളീയ പാരമ്പര്യം മാറ്റിക്കൊണ്ട് മീശ വടിച്ചു മാറ്റിയ ശേഷം താടി വളർത്തുന്നത് പ്രോത്സാഹിപ്പിക്കുക, എല്ലാവരും വലത്തോട്ട് മുണ്ടുടുക്കുമ്പോൾ ഇടത്തോട്ട് മുണ്ടുടുപ്പിക്കാൻ പ്രേരിപ്പിക്കുക, സമൂഹത്തിൽ നിന്നും വ്യത്യസ്തമായി നടക്കുക, ഹലാൽ എന്ന് പറഞ്ഞ് മറ്റ് മതസ്ഥർ ഉണ്ടാക്കുന്ന ഭക്ഷണ വിഭവങ്ങൾ കഴിക്കാതിരിക്കുക, ഇസ്ലാമികർ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, ഇങ്ങനെയുള്ള ഒട്ടനവധി ഒട്ടനവധി കാര്യങ്ങൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ് ഇവർ ഒരു ഭാഗത്തേക്ക് ഒഴിഞ്ഞുകൂടുന്നത്. ഇങ്ങനെ ഒഴിഞ്ഞുകൂടുക മാത്രമല്ല, തീവ്ര ഇസ്ലാമിക നയങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഓണാഘോഷം പോലുള്ള പരിപാടികളിൽ നിന്ന് മാറി നിൽക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമൂഹത്തിലൊരു വലിയ ചേരിതിരിവ് സൃഷ്ടിക്കുക. ആ ചേരിതിരിവിൻ്റെ ഒരു പ്രയോജനം, ആ പ്രയോജനം ഇരവാദം ഉന്നയിക്കലാണ്. അങ്ങനെ ഇരവാദം ഉന്നയിച്ചുകൊണ്ട് സ്വന്തം സമൂഹത്തിൽ ഒരു രീതിയിലുള്ള അസഹിഷ്ണുത വളർത്തുക, പേടി ജനിപ്പിക്കുക, അങ്ങനെ അവരെ അക്രമാസക്തരാക്കുക, അന്യ മതസ്ഥർക്കെതിരെ തിരിക്കുക. ഇതാണ് ഇസ്ലാമിസ്റ്റുകൾ എവിടെയും എന്നും പ്രകടിപ്പിച്ചിട്ടുള്ള മനോഭാവം. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങളെ അവിടെ നിന്നും ഉന്മൂലനം ചെയ്ത് ഇസ്ലാമിസ്റ്റുകൾ മാത്രമുള്ള രാജ്യമാക്കി മാറ്റിയ പല രാജ്യങ്ങളുമുണ്ട് ഇന്ന് ഈ ലോകത്തിൽ. അന്ന് അവരുടെ മാറ്റത്തിൻ്റെ തുടക്കം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ ആയിരുന്നു എന്നുള്ളത് നമുക്ക് അവരുടെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും. അതുതന്നെയാണ് ആ തുടക്കമാണോ കേരളത്തിൽ നടപ്പാക്കാൻ പോകുന്നത് ഇത്തരം ആഹ്വാനങ്ങളിലൂടെ എന്ന ചോദ്യം ബാക്കി നിൽക്കുകയുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.